സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം നൽകുന്ന സർക്കാരാണ് നരേന്ദ്രമോദിയുടേതെന്ന് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി. സ്ത്രീകൾക്ക് ഏറ്റവും പ്രാധാന്യം നൽകുന്ന പാർട്ടിയായ ബിജെപി മാറിയെന്നും അവർ പറഞ്ഞു. കോഴിക്കോട് നടന്ന മഹിളാ റാലിക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു മീനാക്ഷി ലേഖി. നൂറുകണക്കിന് വനിതകളാണ് റാലിയിൽ അണിനിരന്നത്.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം നടന്ന മഹിളാ റാലി അത്യന്തം ആവേശമാണ് പ്രവർത്തകർക്ക് നൽകിയത്. സ്ത്രീ ശാക്തീകരണവും നരേന്ദ്രമോദി സർക്കാർ സ്ത്രീകൾക്ക് നൽകുന്ന പ്രാധാന്യവും കേന്ദ്രമന്ത്രി അക്കമിട്ട് നിരത്തി.
The tap water connection has been increased to 9.19 point some odd percent, 19 point some odd lakh. Ujjwala Gas Yojana, when it comes to Pradhan Mantri Awas Yojana, the Kacha Ghar, which the ladies had to cope with, 1.14 lakh houses have been made in this state of Kerala.
സിദ്ധാർത്ഥന്റെ കൊലപാതകം ആൺകുട്ടികൾ പോലും കേരളത്തിൽ സുരക്ഷിതരല്ലെന്നതിന്റെ തെളിവാണ്. നാടിന്റെ സമ്പത്ത് പിണറായി സർക്കാർ ധൂർത്തടിക്കുകയാണെന്നും മീനാക്ഷി ലേഖി വിമർശിച്ചു.
We all know there is very high corruption, and the reason is the grants and the allocations to the state government has increased by 250% and 486%. Irrespective of that increment in the money coming to the state, post 2014, the benefits to the people of the state has gone down. And the fact that there is bad governance which is going on, and thus state is becoming bankrupt by and by.
കാൽനടയായുള്ള മഹിളാ റാലിക്ക് ശേഷമായിരുന്നു സമ്മേളനം. അത്യന്തം ആവേശം നിറഞ്ഞ റാലിക്കൊടുവിൽ പ്രവർത്തകർ മന്ത്രിക്കും സ്ഥാനാർത്ഥിക്കും ചുറ്റും നൃത്തം ചെയ്തു. ജനം, കോഴിക്കോട്.